ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ ദീപാവലിയൊക്കെ ആയിട്ട് ഇന്നലെ വരെ പ്ലാന്റ്സ് ഇന്നലെ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, കൊറിയറൊക്കെ അവധിയായിരുന്നില്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ പ്ലാന്റ്സ് കൊടുക്കാനുണ്ടെങ്കിൽ ഞാനൊരു നാല് പേർ മൂന്ന് പേർക്കുള്ള മാത്രം കേട്ടോ പ്ലാന്റ്സ് ഇന്ന് കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, ഒരാൾക്ക് കുറച്ച് കൂടുതൽ കൊടുക്കാനുണ്ട്, വയനാട്ടിലോട്ട് അയക്കാനുള്ളതാട്ടോ. ഇത് മൊത്തത്തിൽ ഇതുണ്ടോ ഉണ്ടോ അപ്പോൾ ഉണ്ടല്ലോ, കൂടുതൽ അയക്കാനുള്ളത് കൊണ്ട് ഞാൻ എല്ലാവരുടെയും കൂടി എടുക്കുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും ഭദ്രമായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരു മൂന്ന് പേർക്കുള്ള മാത്രമാണ് കൊടുക്കുന്നത്. ഇതിലുണ്ടല്ലോ ഒരു പന്ത്രണ്ട് വെറൈറ്റി ഒരാൾക്കുള്ളതാണ്. പിന്നെ അതിലൊരു രണ്ടെണ്ണം ഉണ്ട്, ആ രണ്ടെണ്ണം മാത്രം വേറെ ആൾക്കുള്ളതാട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു കലാത്തിയും ഈ ഒരു അഗ്ലോണിമ മാത്രം വേറെ ഓരോരുത്തർക്കുള്ളതാട്ടോ, രണ്ട് പേർക്കുള്ളതാണ്. അങ്ങനെ മൂന്ന് പേരുടെയാണ് ഇന്ന് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫുൾ പോട്ടുകളെല്ലാം പേക്ക് ചെയ്ത് അല്ല പൊട്ടിച്ചിട്ട് നമുക്ക് പേക്ക് ചെയ്ത് അവർക്ക് അയക്കാനുള്ളതാട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കൂടെ ഒരു സെയിൽ വീഡിയോ കൂടെ എടുക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് പേക്കിംഗ് വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും പേർക്കും ഫുൾ പോട്ടാട്ടോ, എല്ലാം നല്ല സുന്ദരി ഫുൾ പോട്ടുകളാട്ടോ. നമ്മുടെ ഈ ഒരു പോട്ടൊക്കെ നോക്കിക്കേ. അപ്പോൾ എങ്ങനെ അയക്കും എന്നുള്ളവരൊന്നും കൂടെ കാണണം കേട്ടോ. അതാ ഇത്രയും വലിയ പോട്ടുകളൊക്കെ ആട്ടോ നമ്മൾ അയക്കാനായിട്ട് പോകുന്നത്. ഇതുണ്ടല്ലേ നമ്മുടെ സിൽവർ കലാത്തിന്റെ സുന്ദരിക്കുട്ടി കണ്ടോ, ഫുൾ പോട്ടാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്കിന്ന് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ വന്ന ഈ ഒരു കലാത്തിയാണ് മെറൂണ് മെറൂണിഷ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സുന്ദരി കുട്ടി നോക്കിക്കേ, ഈ ഒരു അഗ്ലോണിമനെ എനിക്ക് സങ്കടമാകുക എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സുന്ദരി കുട്ടീനെ കൊടുക്കണല്ലോ എന്ന് ഓർത്തിട്ട്. അതേപോലെ നമ്മുടെ ഈ ജിഞ്ചറിൻ്റെ ഈ കലാത്തിയ, ഇതൊക്കെ പുതിയ സ്റ്റോക്കായിരുന്നു കേട്ടോ, പുതിയതെടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇന്നലത്തെ വീഡിയോയിലുള്ളതാണ്. ബാക്കി കഴിഞ്ഞ ദിവസം അവർ പേ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതേപോലെ നമ്മുടെ യെലോക്കേഷ്യ ഇതൊക്കെ ആയിട്ടാണ് ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരെയും എടുത്തു വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പല പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, എങ്കിലും വീഡിയോ ഇടാതിരിക്കുന്നതൊക്കെ ഇനി നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഈ ഫുൾ പോട്ടും ആണല്ലോ, അത് നിങ്ങൾക്കൊന്ന് കാണാമല്ലോ, അതോർത്തിട്ടാണ് കേട്ടോ. കാണാത്തവർ ചിലപ്പോൾ എല്ലാവരും ഒന്നും കാണാ കണ്ടോണമെന്നില്ലല്ലോ. അപ്പോൾ കാണാത്തവർ കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും നമ്മൾ ഈ വീഡിയോ തന്നെ എടുക്കുന്നത്. പിന്നെ മഴയായിരുന്നു, ഭയങ്കര മഴയാട്ടോ. ഇന്ന് രാവിലെ ഇച്ചിരി വെയിലും തെളിച്ചൊക്കെ ഉണ്ടേ. അപ്പം ഇതിനെ ഇവരെ എല്ലാവരെയും പിരിച്ചു വെച്ചിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാരെ. ഇവരെ ഒരു മണിക്കൂറോളം എടുത്തു കേട്ടോ ഇവരെ ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, എല്ലാവരെയും പേക്ക് ചെയ്ത് പേക്ക് ചെയ്തില്ല കേട്ടോ, ഇങ്ങനെ പോട്ടിൽ നിന്നെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കടയിൽ ചെന്നിട്ട് കേട്ടോ പേക്ക് അതുവരെയും ചെയ്യാലോ. ഒരു മൂന്നര ആകുമ്പോഴാണ് നമ്മൾ പേക്ക് ചെയ്യുള്ളൂ കേട്ടോ. അതുവരെ ഇവർ ഫ്രീ ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ പേക്ക് ചെയ്ത് വെക്കാത്തത്. അത്രയും നേരം കൂടെ ഇവർക്ക് നല്ല ശുദ്ധമായി കിട്ടിയിരുന്നോട്ടെ. ഒരു എന്താ എന്താ വാടാതെ ഒക്കെ ഉഷാറായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മളത് ഇന്നിപ്പോൾ പേക്ക് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മണിയാകുമ്പോഴാണ് ഞാനിത് പേക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇതെല്ലാം പേക്ക് ചെയ്തിട്ട് ഈ വീഡിയോ പേക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയല്ല. കാരണം എന്താണെന്നറിയാമോ, കുറച്ച് വൈകി പോകുമല്ലോ. അപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ആ വീഡിയോ വരും, വന്നില്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കും കേട്ടോ, വീഡിയോ കിട്ടിയില്ലല്ലോ, കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഞാനിത് പേക്ക് ഇനി പേക്ക് ചെയ്താൽ മാത്രം മതി. പേക്ക് ചെയ്ത് അഡ്രസ്സ് ഒട്ടിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ, അഡ്രസ്സ് ഒട്ടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോന്ന് കാർഡ്ബോർഡ് പേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒത്തിരി നേരം വൈകും വീഡിയോ വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഫുൾ പോട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ തിക്ക് പോട്ടുകളായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളി പോട്ടുകൾ, നല്ല അടിപൊളി സുന്ദരികളാട്ടോ എല്ലാവരും. ഇതൊക്കെ കണ്ടില്ലേ, ഇത് രണ്ട് വെറൈറ്റി, ഞാൻ ഗ്രീൻ വെറൈറ്റി മറ്റേ ജിഞ്ചറിൻ്റെ രണ്ടും ഒരേ ഈ മെറൂണിഷ് വരുന്ന രണ്ടും ഒരു പേക്കിലാട്ടോ വെച്ചേക്കുന്നത്. അങ്ങനെയാണ് പേക്ക് ചെയ്തേക്കുന്നത്. എന്താ കാരണം എന്താ അറിയാമോ, എല്ലാം ഓരോരോ പേക്കിലാക്കുമ്പോഴത്തേനും കൊറിയർ ചാർജ് അവർക്ക് ഒത്തിരി കൂടും കേട്ടോ. ഇങ്ങനെ നമ്മൾ സെയിം ഉള്ളതൊക്കെ കൂടെ ഒരു പേക്കാക്കും. അങ്ങനെ ഒരു ഒരിതിൽ കിട്ടും കേട്ടോ. ഒരു മൂ നാലഞ്ച് മൂട് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സെയിം ഉള്ളത് മാത്രം, അത് കംപ്ലൈൻറ്റ് വരാത്ത കംപ്ലൈൻറ്റ് വരാത്ത പ്ലാന്റ്സുകൾ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ. കംപ്ലൈൻറ്റ് വരും നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് അങ്ങനെ ചെയ്യാമല്ലോ കേട്ടോ. ഒറ്റ പീസ് ഒറ്റ പീസ് തന്നെയാണ് ചെയ്യുള്ളൂ. ഇതൊന്നും വലിയ കുഴപ്പമില്ലാത്ത മിടുക്കന്മാരാട്ടോ. അവർക്കൊന്നും ഇനി രണ്ടോ മൂന്നോ ദിവസം കൊറിയറിൽ പാക്കിങ്ങിലിരുന്നാലും ഇവർക്കാർക്കും ഒരു കംപ്ലൈൻറ്റ് വരുന്ന പ്ലാന്റ്സുകളല്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്ക് സെയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം നാളെ എന്തായാലും ഞാൻ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇനി ഞാൻ പേക്കൊക്കെ ചെയ്ത് ഇവരെ കൊണ്ട് അയച്ചിട്ട് നമുക്കിവരുടെ റിസൾട്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ല നമ്മൾ പ്ലാന്റ്സിന് പൈസ കൈ കിട്ടിയിട്ട് സന്തോഷിച്ചിട്ട് ഒരു കാര്യമില്ല കൂട്ടുകാരെ. നമ്മളിത് അവരുടെ കൈകളിലെത്തിയാൽ മാത്രമാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അവരുടെ പ്രതികരണം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും നമ്മുടെ സന്തോഷം. അതുവരെ നമുക്ക് ഈശ്വരാ കിട്ടിയോ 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 എന്നുള്ളൊരു പേടിയാട്ടോ. ഇത് കൈ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു എന്താ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ അവസ്ഥ എങ്ങനെയാട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. ചെടി അവരുടെ കയ്യിലെത്തി കഴിഞ്ഞാൽ അവരുടെ ഒരു അഭിപ്രായം കിട്ടിയാൽ മാത്രമേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആരും വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഫുൾ പോട്ട് മേടിക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഫുൾ പോട്ട് മേടിച്ചോ. എങ്ങനെയാണ് ഞാൻ എങ്ങനെയാണ് ഞാൻ അയക്കുന്നതെന്നുള്ളതൊക്കെ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായില്ലേ. അപ്പം ബൈ കൂട്ടുകാരെ, നാളെ വരാം.